എന്നെ വിളിച്ച ക്രിസ്തു അവനാണ് എൻ്റെ സ്വന്തം, അവൻ മതി എന്ന ബോധ്യം. ആ ബോധ്യത്തിൽ അടിയുറച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് സന്യാസം അർത്ഥപൂർണമായിട്ട് തീരുന്നത്. ജീവിതത്തിൽ അനുഭവങ്ങളിൽ നിന്നാണ് മനുഷ്യൻ പാഠങ്ങൾ പഠിക്കുന്നത്. മറ്റുള്ളവർ പറഞ്ഞു തരുന്നതല്ല, നാം കേൾക്കുകയും കാണുകയും ചെയ്യുന്ന കാര്യങ്ങൾ അനുഭവിച്ചറിയുമ്പോഴാണ് നമ്മൾ പഠിക്കുന്നത്. ഇവരാരും അമാനുഷികമായ ശക്തിയുള്ള വ്യക്തികളല്ല. മാതാപിതാക്കളിൽ നിന്ന് ജന്മമെടുത്ത് ജന്മം തന്ന മാതാപിതാക്കളുടെ സ്വഭാവ സവിശേഷതകൾ ജീവിതത്തിലുള്ള സാധാരണ മനുഷ്യരാണ്. ഈ സാധാരണ മനുഷ്യൻ ക്രിസ്തുവിനെ കണ്ടെത്തിയപ്പോൾ അസാധാരണ മനുഷ്യരായിട്ട് മാറുകയാണ്. ഈശോയിൽ സ്നേഹം നിറഞ്ഞ ജനറാളച്ചന്മാരെ, പ്രിയപ്പെട്ട പ്രൊവിൻഷ്യൽ, പ്രിയപ്പെട്ട സഹോദരിമാരെ, ഇന്ന് ജൂബിലി ആഘോഷിക്കുന്ന പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, വളരെ സന്തോഷം നിറഞ്ഞ ഒരു ദിനമാണ് നമുക്ക് ഏവർക്കും. നമ്മുടെ ഇടയിൽ നിന്ന് സന്യാസ ജീവിതത്തിൽ പ്രവേശിച്ചതിൻ്റെ 25 വർഷം പൂർത്തിയാക്കുന്ന സഹോദരിമാർ ഈ അൾത്താരയുടെ ചുറ്റും ഒന്നു ചേർന്നിരിക്കുകയാണ്. ദൈവം തന്ന ഈ വലിയ അനുഗ്രഹത്തെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഇന്നത്തെ സുവിശേഷം നമ്മെ അനുസ്മരിപ്പിച്ചതുപോലെ വളരെ ശ്രേഷ്ഠമായ ഒരു വിളി സ്വീകരിച്ച് ദൈവം തന്ന താലന്തുകളെല്ലാം നിരവധിയായി വർദ്ധിപ്പിച്ച് 25 വർഷക്കാലം ദിവ്യകാരുണ്യ ആരാധന സന്യാസിനി സമൂഹത്തിൻ്റെ അങ്കണത്തിൽ നടപ്പെട്ട് വളർന്ന് ഫലം ചൂടി നിൽക്കുന്ന 9 സഹോദരിമാരാണ് ഇന്ന് ഈ അൾത്താരയുടെ ചുറ്റും ആയിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് കർത്താവുമായിട്ടുള്ള പ്രത്യേകമായ സ്നേഹബന്ധത്തിൻ്റെ ഫലമായി അവിടുത്തെ വിളി സ്വീകരിച്ച് ആ വിളിയുടെ ആനന്ദം അനുഭവിച്ചുകൊണ്ട് മഠത്തിൻ്റെ വാതിലുകൾക്കുള്ളിലേക്ക് അവർ കടന്നു ചെന്നു. പരിശീലനത്തിൻ്റെ ഘട്ടം പൂർത്തിയാക്കി 25 വർഷങ്ങൾക്ക് മുമ്പ് ഇവരുടെ മാതാപിതാക്കളുടെയും ബന്ധുക്കളുടെയും സഹോദരങ്ങളുടെയും എല്ലാം അനുഗ്രഹ ആശീർവാദങ്ങളോടുകൂടി ദാരിദ്ര്യത്തിൻ്റെയും ബ്രഹ്മചര്യത്തിൻ്റെയും അനുസരണത്തിൻ്റെയും വ്രതങ്ങൾ ഏറ്റെടുത്ത് ആ 25 വർഷക്കാലം വിശ്വസ്തയോടുകൂടി ജീവിക്കുവാനായിട്ട് ഈ സഹോദരിമാർക്ക് കഴിഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇവരുടെ ജൂബിലി വളരെ മനോഹരമായി ഇവിടെ അണിയിച്ച് ഒരുക്കുകയും ഈ ജൂബിലി ആഘോഷത്തിൽ പങ്കുചേരുകയും ചെയ്യുന്നത്. പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾക്കെല്ലാവർക്കും വലിയ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ നിങ്ങളെ ഞങ്ങൾ പ്രത്യേകമായിട്ട് അനുമോദിക്കുകയാണ്.
സന്യാസത്തിൻ്റെ വിളി ഏവർക്കും മനസ്സിലാകുന്ന ഒരു വിളിയല്ല. അത് പ്രത്യേകമായ വരം ലഭിച്ചവർക്ക് മാത്രം മനസ്സിലാകുന്നൊരു വിളിയാണ് സന്യാസം. ഭൗതികതയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന, നേട്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന, സമ്പത്തിന് പ്രാധാന്യം കൊടുക്കുന്ന, സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ലോകത്തിൽ തനിക്കുള്ളതെല്ലാം ഉപേക്ഷിച്ച് ക്രിസ്തുവിനെ അനുഗമിക്കുക എന്ന് പറയുമ്പോൾ അതേറെ പേർക്കത് ആ വിളിയുടെ പൊരുൾ മനസ്സിലാവുകയില്ല. ആ പൊരുൾ മനസ്സിലാകാത്തവരാണ് ചിലപ്പോഴൊക്കെ മാധ്യമങ്ങളിലൂടെ അല്ലെങ്കിൽ ചില ലേഖനങ്ങളിലൂടെയൊക്കെ സന്യാസത്തെ അവമതിപ്പോടുകൂടി എഴുതുന്നത്. എന്നാൽ ഇതൊരു സ്വതന്ത്രമായ തിരഞ്ഞെടുപ്പും സ്വതന്ത്രമായ പ്രത്യുത്തരവും സാഹോദര്യത്തിൻ്റെ അനുഭവവുമാണ്. ഈ സാഹോദര്യത്തിൻ്റെ അനുഭവവും ആത്മാവിലുള്ള സ്വാതന്ത്ര്യവുമാണ് സന്യാസത്തെ വ്യതിരിക്തമാക്കുന്നത്. സന്യാസി ഈ വിളി സ്വീകരിക്കുന്നത് ഒരു ദൗത്യ നിർവഹണത്തിന് വേണ്ടിയാണ്. അത് ഒരു കന്യകാലയത്തിൻ്റെ ചുവരുകൾക്കുള്ളിലെ ഒരു ജീവിതം ലക്ഷ്യമാക്കിയല്ല, അതിലുപരിയായ ഒരു ലക്ഷ്യം ജീവിതം ലക്ഷ്യമാക്കി സ്വീകരിക്കുന്ന ഒരു വിളിയാണ്. അതാണ് ലോകത്തെ ഉണർത്താനുള്ള ഒരു വിളിയാണ് സന്യാസ ജീവിതമെന്ന് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മെ പഠിപ്പിക്കുന്നത്. ഇവർ 25 വർഷക്കാലം ലോകത്തെ ഉണർത്തുകയായിരുന്നു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ആരാധനയിലൂടെ രാത്രിയുടെ യാമങ്ങളിൽ മറ്റ് ജനവിഭാഗങ്ങൾ ഉറക്കത്തിൽ അഭയം തേടുമ്പോൾ ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിൽ ഉണർന്നിരുന്ന് ആരാധിക്കുവാനായിട്ട് ഈ സഹോദരിമാർക്ക് കഴിഞ്ഞു. തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി കണ്ണീരോടെ പ്രാർത്ഥിക്കുവാനായിട്ട് കഴിഞ്ഞു. തങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്തതും കേട്ടിട്ടില്ലാത്തതും അറിഞ്ഞിട്ടില്ലാത്തതും ആളുകൾക്ക് വേണ്ടി ജീവിതം വ്യയം ചെയ്യുവാൻ ഗോതമ്പ് മണി പോലെ നിലത്ത് വീണ് അഴിയുവാനായിട്ട് ഇവർക്ക് കഴിഞ്ഞു. അതെല്ലാം ചേരുന്നതാണ് സന്യാസത്തെ പൂർണ്ണമാക്കുന്ന ഘടകങ്ങൾ. എവിടെയൊക്കെ നടപ്പെട്ടോ അവിടെയൊക്കെ പൂക്കുവാനും അവിടെയൊക്കെ ഫലം ചൂടുവാനും ഈ 10 പേർക്കും കഴിഞ്ഞു. ഇതിൽ ഇടുക്കി പ്രോവിൻസിലെ അംഗങ്ങളുണ്ട്, കോതമംഗലം പ്രോവിൻസിലെ അംഗങ്ങളുണ്ട്. 10 പേരാണ് ഇവരുടെ കൂടെ ഇന്ന് ജൂബിലി ആഘോഷിക്കേണ്ടിയിരുന്നത്. ഒരു സഹോദരി റോമിൽ പഠിക്കുന്നത് കൊണ്ട് ഈ ജൂബിലി ആഘോഷത്തിൽ പങ്കുചേരുവാനായിട്ട് കഴിഞ്ഞില്ല.
വിശുദ്ധ ഫ്രാൻസിസ് അസീസി വലിയ ധനികനായ ഒരു പ്രഭുവിൻ്റെ മകനായിരുന്നു എന്ന് നമുക്കറിയാം. അസീസിയിലെ പ്രഭു കുടുംബത്തിൽ ധനികനായ വ്യാപാരിയായിരുന്ന പ്രഭുവിൻ്റെ മകനാണ്. ഈ മകൻ ഒരു ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ ആ മകൻ മനസ്സിലാക്കി, താൻ നേടിയതൊന്നും നേട്ടമല്ല, ഇതെല്ലാം നശ്വരമാണ്. പുല്ലിൻ്റെ പൂവ് പോലെ കൊഴിഞ്ഞു പോകുന്നതാണ് താൻ നേടാനിരിക്കുന്ന പേരും പ്രശസ്തിയും പണവും പദവിയും അംഗീകാരവുമെല്ലാം. എല്ലാം അങ്ങനെയാണ്. പുല്ലിൻ്റെ പൂവ് പോലെ കൊഴിഞ്ഞു പോകുന്നതാണ് ഈ ലോകത്തിലെ നേട്ടങ്ങളൊക്കെ. മനുഷ്യൻ നേട്ടങ്ങൾ നേടുന്നു, അതിനുവേണ്ടി അവൻ പരക്കം പായുന്നു, കൂട്ടിവയ്ക്കുന്നു, ആർക്കും പങ്കുവയ്ക്കാതെ അവൻ മുന്നോട്ട് പോകുമ്പോൾ ഒരു ദിനം ദൈവം അവൻ്റെ ആത്മാവിനെ വിളിക്കും. അപ്പോൾ ഈ കൂട്ടിവെച്ചതൊക്കെ എന്താണ്? പ്രിയപ്പെട്ടവരെ, നിത്യതയിൽ ദൈവം നമുക്ക് സമ്മാനം തരും എന്ന ബോധ്യത്തിൽ അടിയുറച്ച് മുന്നോട്ട് പോകുന്നതാണ് സന്യാസം. അതുകൊണ്ടൊരു സന്യാസിയും ഒരു സന്യാസിനിയും വൈദികനുമൊക്കെ ഈ ലോകത്തിൽ കാണിച്ചു കൊടുക്കേണ്ട മാതൃക, കാണിക്കുന്ന മാതൃക സ്വർഗത്തെക്കുറിച്ചുള്ള വലിയൊരു സന്ദേശമാണ്. ആ സ്വർഗത്തിൽ അടിയുറച്ച് വിശ്വസിക്കുകയും ആ സ്വർഗത്തിലേക്ക് ലക്ഷ്യമാക്കി യാത്ര ചെയ്യുകയും ചെയ്യുന്നത് കൊണ്ടാണ് അവർക്ക് ലോകത്തെ ഉണർത്തുവാനായിട്ട് കഴിയുന്നത്. ഒരു രാഷ്ട്രീയക്കാരൻ ലോകത്തെ ഉണർത്തുന്നത് പോലെയല്ല, ഒരു വ്യവസായി ലോകത്തെ ഉണർത്തുന്നത് പോലെയല്ല, ഒരു സാഹിത്യകാരൻ ഉണർത്തുന്നത് പോലെയല്ല. ഇത് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിറഞ്ഞ് ക്രിസ്തുവിലേക്കാണ് ലോകത്തെ ഉണർത്തുന്നത്. അത് ഉണർത്തണമെങ്കിൽ വലിയ ത്യാഗത്തിൻ്റെ ജീവിതം നയിക്കണം. പ്രിയ സഹോദരിമാരെ, കഴിഞ്ഞ 25 വർഷക്കാലം വലിയ ത്യാഗത്തിൻ്റെ വഴികളിലൂടെ നിങ്ങൾ യാത്ര ചെയ്തു. ഇവരാരും അമാനുഷികമായ ശക്തിയുള്ള വ്യക്തികളല്ല. മാതാപിതാക്കളിൽ നിന്ന് ജന്മമെടുത്ത് ജന്മം തന്ന മാതാപിതാക്കളുടെ സ്വഭാവ സവിശേഷതകൾ ജീവിതത്തിലുള്ള സാധാരണ മനുഷ്യരാണ്. ഈ സാധാരണ മനുഷ്യൻ ക്രിസ്തുവിനെ കണ്ടെത്തിയപ്പോൾ അസാധാരണ മനുഷ്യരായിട്ട് മാറുകയാണ്. ഇവരുടെയും ജീവിതത്തിൽ 25 വർഷക്കാലം പ്രഭാതമുണ്ടായി, സന്തോഷമുണ്ടായി, പൂക്കളുടെ കാലമുണ്ടായി, അതോടൊപ്പം ഇരുണ്ട രാത്രികളും ഉണ്ടായിട്ടുണ്ടാവും. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടിയിട്ടല്ല മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്. അവൻ്റെ ജീവിതം അന്വേഷണമാണ്. 25 വർഷക്കാലം ഇവർ കർത്താവിനെ അന്വേഷിക്കുകയും ആ കർത്താവിൻ്റെ വലിയ കൃപയിൽ അടിയുറച്ച് മുന്നോട്ട് പോകുവാനുമായിട്ട് ഇവർക്ക് കഴിഞ്ഞു. ഫ്രാൻസിസ് അസീസി സന്യാസം സ്വീകരിച്ചപ്പോൾ ഉരുവിട്ടൊരു വചനമുണ്ട്, എൻ്റെ ദൈവവും എൻ്റെ സമസ്തവും. പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾക്ക് നൽകാനുള്ള ഉപദേശം അതാണ്, എൻ്റെ ദൈവം എൻ്റെ സമസ്തം. എന്നെ വിളിച്ച ക്രിസ്തു അവനാണ് എൻ്റെ സ്വന്തം, അവൻ മതി എന്ന ബോധ്യം. ആ ബോധ്യത്തിൽ അടിയുറച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് സന്യാസം അർത്ഥപൂർണമായിട്ട് തീരുന്നത്. ഇന്നത്തെ രാവിലത്തെ ലേഖനത്തെ നാം വായിച്ചു കേട്ടതുപോലെ, ഇത് ഞാൻ നേടിയെന്നർത്ഥമില്ല, ഞാൻ പൂർണ്ണനായി എന്നർത്ഥമില്ല. മുമ്പിലുള്ള എൻ്റെ ലക്ഷ്യം, അത് ലക്ഷ്യമാക്കി ഞാൻ ഓടുകയാണ്. ഇത് 25 വർഷക്കാലം ഒരു ഘട്ടമാണ്. നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കാനും മുന്നോട്ട് നോക്കാനും നന്ദി പറയാനും പുതിയ തീരുമാനങ്ങൾ എടുക്കാനുമുള്ള ഒരവസരം. ജീവിതത്തിൽ അനുഭവങ്ങളിൽ നിന്നാണ് മനുഷ്യൻ പാഠങ്ങൾ പഠിക്കുന്നത്. മറ്റുള്ളവർ പറഞ്ഞു തരുന്നതല്ല, നാം കേൾക്കുകയും കാണുകയും ചെയ്യുന്ന കാര്യങ്ങൾ അനുഭവിച്ചറിയുമ്പോഴാണ് നമ്മൾ പഠിക്കുന്നത്. 25 വർഷക്കാലം ആരാധന സഭയാകുന്ന വിദ്യാലയത്തിൽ നിങ്ങൾ പഠിക്കുകയായിരുന്നു. ഇനിയും അനേക വർഷങ്ങൾ ഈ പഠനം നടത്താനുണ്ട്. ഈ പഠനം നടത്തി മുന്നോട്ട് പോകുമ്പോഴാണ് നാം കിരീടത്തിന് അർഹമാകുന്നത്. പ്രിയപ്പെട്ടവരെ, എഫേസൂസുകാർക്ക് എഴുതിയ നാലാമത്തെ ലേഖനത്തിന് 4-ാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ലഭിച്ച വിളി അനുസരിച്ച് ജീവിക്കുക. ഈ വിളി അമൂല്യമാണ്. ഇത് മൺപാത്രങ്ങളിലുള്ള വിളിയാണ്. ഇന്ന് നമ്മൾ ഇവരുടെ സ്വന്തക്കാർ, ബന്ധുമിത്രാദികളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. സഹോദരി സഹോദരന്മാരെത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള വലിയ കടമ നമുക്കുണ്ട്. ഇവരുടെ ജീവിതങ്ങൾ ആദരിക്കാനുള്ള വലിയ കടമ നമുക്കുണ്ട്. ഇന്നത്തെ സുവിശേഷം നമ്മൾ വായിച്ചു കേട്ടു. 5 താലന്ത് കിട്ടിയവരുണ്ട്, 2 താലന്ത് കിട്ടിയവരുണ്ട്. 5 താലന്ത് കിട്ടിയവൻ 5 കൂടി നേടി. അത്രമാത്രം കഠിനാധ്വാനം അവൻ ചെയ്തു. ദൈവത്തിനറിയാമായിരുന്നു ഇവൻ 5 താലന്ത് ലഭിച്ചാൽ അവൻ 5 കൂടി നേടും. 2 താലന്ത് കിട്ടിയവൻ 2 കൂടി അവൻ നേടി. അവനും കഠിനാധ്വാനം ചെയ്തു. ദൈവം നിങ്ങളെ നിക്ഷേപിച്ചിരിക്കുന്ന ഒരുപക്ഷെ 5 താലന്താവാം, 4ആവാം, 3ആവാം, 2ആവാം. പക്ഷേ നിങ്ങളിൽ ലഭിച്ചിരിക്കുന്ന താലന്തുകൾ വ്യർത്ഥമാക്കി കളയരുത്. ഇന്നത്തെ ലോകത്തിൻ്റെ വലിയൊരു പ്രലോഭനം, കംഫർട്ടബിളായിട്ടുള്ളൊരു സോണിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ജീവിക്കാനുള്ള വലിയ പ്രലോഭനമാണ്. ഈ പ്രലോഭനം കുടുംബജീവിതത്തിലുണ്ട്, ഈ പ്രലോഭനം വ്യക്തികളുടെ ജീവിതത്തിലുണ്ട്. കുടുംബത്തിൽ കുട്ടികളോടും തൻ്റെ ജീവിത പങ്കാളിയോടും ചെലവഴിക്കേണ്ട സമയങ്ങളിൽ മൊബൈൽ ഫോണിന് അഡിക്റ്റായി, ടിവിക്ക് അഡിക്റ്റായി, അല്ലെ മറ്റു കാര്യങ്ങൾക്ക് അഡിക്റ്റായി ജീവിക്കുന്ന കുടുംബനാഥന്മാരുള്ള ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. പ്രാർത്ഥിക്കാത്ത കുടുംബങ്ങളുള്ള ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ദൈവത്തെക്കുറിച്ച് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുവാൻ മടി കാണിക്കുന്ന ദമ്പതിമാർ, മാതാപിതാക്കളുള്ള ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അത് ലോകത്തിൻ്റെ പ്രലോഭനമാണ്. ഈ ലോകത്തിൻ്റെ പ്രലോഭനം സന്യാസ ജീവിതത്തിലേക്കും ചിലപ്പോൾ കടന്നു വരും. പ്രതിസന്ധികളുണ്ടാകുമ്പോൾ, സുരക്ഷിതത്വത്തിൻ്റെ വലയത്തിൽ ഒതുങ്ങാനുള്ള പ്രലോഭനമുണ്ടാകുമ്പോൾ, തിരസ്കരണമുണ്ടാകുമ്പോൾ അവിടെയെല്ലാം ക്രിസ്തുവിൻ്റെ പദ്ധതി ദർശിച്ചുകൊണ്ട് ശൂന്യവൽക്കരണത്തിൻ്റെ പാതയിലേക്ക് കടന്നു പോകുവാനായിട്ട് കഴിയണം. കഴിഞ്ഞ കാലങ്ങളിൽ രണ്ട് വ്യക്തികളെന്നോട് നടത്തിയ സംഭാഷണം ഞാൻ നിങ്ങളെ സിസ്റ്റേഴ്സിനോട് പ്രത്യേകമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഈ ഹൈറേഞ്ചിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ ഇവിടേക്ക് കയറുന്നു വന്നപ്പോൾ ഞങ്ങളുടെ മഠത്തിലുണ്ടായിരുന്ന സിസ്റ്റേഴ്സിനോടൊക്കെ ഞങ്ങൾക്ക് വലിയ സ്നേഹമായിരുന്നു. കാരണം അവർ ഞങ്ങളുടെ വീട്ടിലെ ഒരാളായിരുന്നു. അവർ ഞങ്ങളുടെ വീടുകളിൽ വരുമായിരുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ അവർ അന്വേഷിക്കുമായിരുന്നു. ഞങ്ങളുടെ സുഖദുഃഖങ്ങളിൽ അവർ പങ്കുചേരുമായിരുന്നു. ഞങ്ങളുടെ കുട്ടികളോട് പഠിച്ചോ പ്രാർത്ഥിച്ചോ എന്നൊക്കെ അന്വേഷിക്കുമായിരുന്നു. എന്നാൽ ഇന്ന് കാലം മാറി, ഞങ്ങളുടെ ജീവിതശൈലി മാറി, ഞങ്ങൾക്ക് വാഹനമായി, ഞങ്ങൾക്ക് വീടായി, ഞങ്ങളുടെ മഠത്തിലെ സിസ്റ്റേഴ്സിന് സൗകര്യമായി, അവർക്ക് സുരക്ഷിതത്വമായി, സാമ്പത്തികമായിട്ട് അലച്ചിലുകളില്ലാതായി. ഇന്നവർ പലരും ഞങ്ങളുടെ വീടുകളിലേക്കൊന്നും വരുന്നില്ല, ഞങ്ങളിൽ നിന്ന് അകന്നു പോവുകയാണ്. ഇങ്ങനെ അകന്നു പോകുമ്പോൾ പിതാവ് എങ്ങനെ, പിതാവ് ഇവരെ ബഹുമാനിക്കണം സ്നേഹിക്കണം എന്ന് പറയുമ്പോൾ എങ്ങനെ ഞങ്ങൾക്ക് സ്നേഹിക്കാനും ബഹുമാനിക്കാനൊക്കെ തോന്നും? ഞാൻ പറഞ്ഞു, അവർ നിങ്ങൾക്ക് വേണ്ടി മഠത്തിലിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ ഈ വിളി അവർ സ്വീകരിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ സ്കൂളുകൾ എടുത്ത് നോക്കിക്കേ, നമ്മുടെ സൺഡേ സ്കൂളുകൾ എടുത്ത് നോക്കിക്കേ, നമ്മുടെ സംഘടനകൾ എടുത്ത് നോക്കിക്കേ, എത്രയോ സിസ്റ്റേഴ്സ് എത്രയോ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ രണ്ടുപേർക്കും കുറച്ച് ബോധ്യമായി. എങ്കിലും അവർ പറഞ്ഞൊരു കാര്യം, ഈ സിസ്റ്റേഴ്സ് ഇതൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ ഞങ്ങൾ സ്കൂളിൽ ജോലി ചെയ്യുമ്പോൾ, മറ്റ് ആശുപത്രി ജോലി ചെയ്യുമ്പോൾ അവരുടെ സേവനത്തെ വിലമതിക്കുന്നുവെങ്കിലും ഞങ്ങൾ കാണുന്നത് വേറൊരു കണ്ണോടുകൂടിയാണ്. പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ വരുമ്പോൾ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഉപദേശിക്കുമ്പോൾ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ വിശ്വാസത്തെ വളർത്തുവാനായിട്ട് ഞങ്ങളോട് സഹകരിക്കുമ്പോൾ, ഞങ്ങളുടെ പ്രായമായവരെയും രോഗികളെയും സന്ദർശിക്കാനായിട്ട് കടന്നു വരുമ്പോൾ, അപ്പോഴാണ് ഞങ്ങൾക്ക് സന്യാസം കൂടുതൽ അനുഭവവേദ്യമാകുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സ്കൂളിൽ പഠിപ്പിക്കുന്നവരുണ്ട്, ആശുപത്രിയിൽ ജോലി ചെയ്യുന്നവരുണ്ട്, മറ്റ് മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നവരുണ്ട്. ദൈവജനവുമായി വലിയ ബന്ധത്തിൽ നമ്മളായിരിക്കണം.
നമ്മൾ സ്ഥാപനങ്ങൾ നടത്തുകയും സ്ഥാപനങ്ങൾ നടത്തുവാൻ വേണ്ടി കഷ്ടപ്പെടുകയും ചെയ്യുമ്പോൾ ദൈവജനവുമായിട്ട് ബന്ധമില്ലാതെങ്കിൽ നമ്മുടെ സന്യാസം ശരി സന്യാസം ആവുകയില്ല. ഈശോ നമ്മളോട് ആവശ്യപ്പെടുന്നത് ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നത് പോലെ അഴിയുവാനും ഫലം പുറപ്പെടുവിക്കുവാനുമാണ്. നിങ്ങൾക്ക് കുടുംബമില്ല, നിങ്ങൾക്ക് മക്കളില്ല, നിങ്ങൾക്ക് ജീവിത പങ്കാളിയില്ല. ഈ ലോകത്തെ മുഴുവൻ ഒരു അമ്മയായി കാണുവാൻ, ഈ ലോകത്തെ മുഴുവൻ ഒരു സഹോദരിയായി കാണുവാൻ, ഈ ലോകത്തെ മുഴുവൻ നിങ്ങളുടെ സ്വന്തമായി കരുതി ക്രിസ്തുവിനെ പ്രതി ഈ ലോകത്തെ മുഴുവൻ സ്നേഹിക്കുവാനും ഈ ലോകത്തിന് വേണ്ടി ജീവൻ അർപ്പിക്കുവാനും നിങ്ങൾക്ക് കഴിയണം. നമുക്ക് ദൈവം തന്നിരിക്കുന്ന ആരോഗ്യവും നമുക്ക് ദൈവം തന്നിരിക്കുന്ന കഴിവും നമുക്ക് ദൈവം തന്നിരിക്കുന്ന സിദ്ധികളുമെല്ലാം അതിനുവേണ്ടി വിനിയോഗിക്കേണ്ടതാണ്. 25 വർഷക്കാലം നിങ്ങൾ ഓടി ക്രിസ്തുവിനോടൊപ്പം യാത്ര ചെയ്തു. ഇനിയുള്ള ജീവിതകാലവും ഈശോയോടൊപ്പം നടക്കുവാനും ഈശോയോടൊപ്പം ഓടുവാനും ഈശോയോടൊപ്പമായിരുന്ന് അവസാനം അവൻ്റെ സന്നിധിയിലേക്ക് പ്രവേശിക്കുവാനും നിങ്ങൾക്ക് കഴിയട്ടെ. വിദ്യാലയങ്ങളിൽ, ഇടവകകളിൽ, സാമൂഹ്യ സേവന രംഗങ്ങളിൽ, മതബോധന രംഗങ്ങളിൽ, ഭക്തസംഘടനകളുടെ മേഖലകളിൽ, മിഷൻ പ്രദേശങ്ങളിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചെയ്യുന്ന സേവനം ചെയ്യുവാൻ അൽമായർക്ക് കഴിയില്ല. നിങ്ങളുടെ ത്യാഗം ചെയ്യുവാൻ എന്ന രീതിയിൽ ത്യാഗം ഏറ്റെടുക്കുവാനായിട്ട് അവർക്ക് കഴിയില്ല. നിങ്ങളുടെ വിളി വളരെ ശ്രേഷ്ഠമാണ്. ഈ വിളിയുടെ ധന്യതയിൽ കൂടുതൽ ഉറച്ചു നിന്നുകൊണ്ട് ക്രിസ്തുവിന് വലിയ സാക്ഷ്യം വഹിക്കുവാനായിട്ട് നിങ്ങൾക്ക് കഴിയട്ടെ. പ്രിയമാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, നിങ്ങളുടെ ഈ മക്കളെക്കുറിച്ച്, നിങ്ങളുടെ ഈ സഹോദരങ്ങളെക്കുറിച്ച് നിങ്ങൾ അഭിമാനബോധമുള്ളവരായിരിക്കണം. ഇനിയും നല്ല ദൈവവിളികൾ നമുക്ക് വേണം നമ്മുടെ തിരുസഭയിൽ. നിങ്ങളുടെ മക്കളിൽ ആരെങ്കിലുമൊക്കെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. പ്രാർത്ഥിക്കുന്ന, ദൈവത്തെ സ്നേഹിക്കുന്ന, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന യുവതികൾ ഈ സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ. അതിനുള്ള കൃപ നമ്മുടെ സഭയ്ക്ക് ദൈവം പ്രദാനം ചെയ്യട്ടെ. ഈ 9 പേർക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെയും നിങ്ങൾക്ക് ജന്മം തന്ന മാതാപിതാക്കളെയും സഹോദരങ്ങളെയും പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇനിയും ദിവ്യകാരുണ്യ ആരാധന സഭ നിരവധിയ വിശുദ്ധ പുഷ്പങ്ങളാൽ സമ്പന്നയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.